കഴിഞ്ഞൊരു ദിവസം എനിക്കൊരു വന്നൊരു കേസാണ്. ആ കുട്ടിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവരിപ്പോൾ IT ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, US-ലാണ്, ഇവിടെ ഇല്ല.
ആ. ഓക്കെ.
അപ്പോൾ അവർ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു, ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ, മാം എനിക്കൊരു ഹെൽപ്പ് വേണ്ടെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ എനിക്ക് എൻ്റെ പാരൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ഗൈഡൻസ് വേണം.
ഓക്കെ.
അപ്പോൾ ആ കുട്ടി എന്താ പറയുന്നത്, ലെസ്ബിയൻ ആണ്.
ഉം. ആ.
അത് പാരൻസിന് അറിയില്ല.
Okay.
She has a partner there.
ആ.
അത് പറയുകയാണ് വേണ്ടത്. അതാണ് എൻ്റെ ജോലി. നമ്മളൊരു കോച്ചിങ് സെഷൻ ഇരിക്കുമ്പോഴത്തേനുണ്ടല്ലോ, അവർ പറയുന്ന കൺസേൺ വിചാരിച്ചിട്ടാണ് നമ്മൾ കോച്ചിങ് സെഷന് കയറുക.
ഓക്കെ. ഉം, ഉം.
ചില സമയത്ത് അതൊന്നും ആയിരിക്കില്ല അവരുടെ കൺസേൺ. ഇവിടെ ഇപ്പം എനിക്ക് ഇട്ടിട്ടെറിഞ്ഞ് പോരാനും പറ്റില്ല.
ഓക്കെ.
അപ്പം പിന്നെ ഞാൻ കുറച്ചുകൂടി ഇപ്പം സൈക്കാട്രി ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് സംസാരിക്കാം എന്നൊരു രീതിയിലേക്കായി.
ഉം. ഓ.
അങ്ങനെ ഒരു സൈക്കാട്രി ഒരു ഡോക്ടർ ഒരു ഹെൽപ്പ് എടുത്തു.
ഉം.
പുള്ളിക്കാരൻ ആ ഒരു വേർഷൻ പറയട്ടെ. അങ്ങനെ ഞങ്ങൾ 2-3 പേര് വെച്ചിട്ട് ഈ അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയാണ്. അച്ഛനും അമ്മ എന്ന് പറയുന്നത് നല്ല എന്താ പറയണ, പഠിച്ചിട്ടുള്ള നല്ല ജോലിയിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ആൾക്കാരാണ്.
ഉം. ആ. ഓക്കെ.
അവർക്ക് 3 കുട്ടികളാണുള്ളത്.
ആ.
അപ്പം അമ്മ ഇതെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞ, മാം ഈ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി, ഒന്നില്ലെങ്കിൽ ഇവൾക്ക് US-ൽ തന്നെ നിൽക്കാം, അല്ലെങ്കിൽ ഇവളോട് ആത്മഹത്യ ചെയ്ത് കളയാൻ പറഞ്ഞേക്കൂ, എനിക്ക് കുട്ടിയെ വേണ്ട.
ഉം. ഓക്കെ. ഓക്കെ.
അപ്പം അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്, മനസ്സിലാവണ്ട? അപ്പം ഈ കുട്ടി ഇത്രയും പഠിച്ചിട്ടുള്ള ആൾക്കാരാണെന്ന് മനസ്സിലാക്കണം.
അത് ഇത്രയും പഠിച്ചിട്ടുള്ള ആൾക്കാരെന്ന് പറയുമ്പോ
ഞങ്ങളാണെങ്കിൽ ഈ കൊച്ചിന് വേറെ പ്രോബ്ലം ഒന്നും ഇല്ല, ഇതൊരു നാച്ചുറൽ പ്രോസസ്സിൻ്റെ ഭാഗമാണ്, അത് ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ 3 പ്രൊഫഷണൽസ് ഇരിക്കുകയാണ് അവിടെ.
ഉം. ഉം. ഓക്കെ.
എന്നിട്ടാണ് അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ അമ്മ പറഞ്ഞതാണ്, അച്ഛനും പറഞ്ഞ, അച്ഛൻ പറഞ്ഞത് അവള് ഞങ്ങളുടെ തീരുമാനം ലൗഡായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഓക്കെ.
അപ്പോൾ ഈ ഞാൻ പറയണത് ഈ കുട്ടി എത്ര പ്രിവിലേജ്ഡ് ആണ്. She is already having a job, secure job.
ഉം.
അവൾ US-ലാണുള്ളത്.
ഉം.
അവിടെ it's not a problem. പക്ഷെ അച്ഛനും അമ്മ എന്ന് പറയുന്ന ആൾക്കാരെ എത്രത്തോളം വേണ്ടതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നത്.
അങ്ങനൊരു അതെ.
അതെത്ര പേർക്കുണ്ട്?